എക്യുമെനിക്കൽ ക്രിസ്മസ് കരോൾ ഗാന മത്സരം നടന്നു. ഇടുക്കി മാങ്ങാത്തൊട്ടി മാർ ഗ്രിഗോറിയോസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ നേതൃത്വത്തിലാണ് കരോൾ ഗാന മത്സരം നടന്നത്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പള്ളിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് കൂടിയാണ് കരോൾ ഗാന മത്സരം സംഘടിപ്പിച്ചത്.
മാങ്ങാത്തൊട്ടി മാർ ഗ്രിഗോറിയസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് സബ്രോ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന പേരിൽ കരോൾ ഗാന മത്സരം സംഘടിപ്പിച്ചത്. മാങ്ങാത്തൊട്ടിയിൽ നടന്ന കരോൾ ഗാന മത്സരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിലോത്തമ സോമൻ ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി ഫാദർ ബാബു ചാത്തനാട്ടിന്റെ നേതൃത്വത്തിൽ നടന്ന കരോൾ ഗാന മത്സരത്തിൽ Saint Mary's Central School principal Father Joby Mathalikkunnel Christmas സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈജാമ്പാടി, ഫാദർ എൽദോസ് പുളിക്കക്കുന്നേൽ തുടങ്ങിയവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. വിവിധ ദേവാലയങ്ങളിൽ നിന്നുമായി പതിമൂന്ന് ഗായക സംഘങ്ങൾ മ- മത്സരത്തിൽ പങ്കെടുത്തു.
താളം വീണമൂടി വീണമീട്ടി പാട്ടുപാടാം ദേവാദിദേവൻ പിറന്ന രാത്രിയിൽ, ശാന്തരാത്രിയിൽ.
ഒന്നാം സമ്മാനമായ പതിനായിരത്തി ഒന്ന് രൂപയും ട്രോഫിയും രാജകുമാരി ദേവമാതാ പള്ളിയും, രണ്ടാം സമ്മാനമായി അയ്യായിരത്തി ഒന്ന് രൂപയും ട്രോഫിയും മുരുക്കുതൊട്ടി മരിയ ഗോരത്തിപ്പള്ളിയും, മൂന്നാം സമ്മാനമായ മൂവായിരത്തി ഒന്ന് രൂപയും ട്രോഫിയും സെന്റ് മേരീസ് സ്കൂളിലെ ഗായക സംഘവും കരസ്ഥമാക്കി. കരോൾ ഗാന മത്സരത്തിന് ശേഷം ക്രിസ്മസ് പാപ്പ മത്സരവും നടന്നു. Trustee V M Thankachan, secretary M J George എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. Kerala Vision News, Idukki.